നമുക്ക് എടുക്കാൻ പോണേ.
ആ, നിങ്ങൾ ഇങ്ങോട്ട് വരും, ഞാൻ വീട്ടിലുണ്ട്.
ഞാൻ ആ, ഞാൻ വരാട്ടാ.
നിങ്ങൾ വണ്ടി അവിടെ നിർത്തിക്കോളെ. ആ, ഞാൻ ഇപ്പൊ ഇറങ്ങി.
കൂട്ടുകാരൻ തങ്ങളില്ലേ, തങ്ങളെ കണ്ടിട്ടേ തങ്ങളെ കൂട്ടി കടയിലേക്ക് പോവാനാ. അലേക്കും സലാം സുൽത്താനെ, എന്താ വർത്താനം?
നല്ലതന്നെ.
മക തങ്ങളെടുത്തേക്ക് പോണ്ടേ?
പോയോക്കുന്ന.
തങ്ങളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു പണിക്കാരൻ നിക്കണേ.
ഹലോ.
ഓ ദേശി, ഓ ദേശി, മാലിക് എതിരെ, മാലിക് മാലിക്. ആ, മാലിക് എതിരെ, ബാപ്പ ബാപ്പ.
വാപ്പച്ചിയാ?
തങ്ങളെ.
വാപ്പച്ചി അവിടെ ഉണ്ട്.
അവിടെ ആ, വിളിക്ക്.
വാപ്പച്ചിയേ.
അത് ബംഗാളിയല്ല.
വാപ്പച്ചിയേ.
എന്താടാ?
വാപ്പച്ചിയേ.
എന്താണ്? കൈ വിട്, കൈ വിട്, കൈ വിട്, കൈ വിടറാ, കൈ വിട്.
വാപ്പച്ചിയെ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
അങ്ങനെ?
എന്തൊക്കെയുണ്ട്?
ആ, സുഖം, സുഖം.
ഓ.
കുറേയല്ലോ കണ്ടിട്ട്.
അൽഹംദുലില്ലാ, റാഹത്തല്ലേ?
ആ, ഞാനവിടെ ഒരു കോളേജിന്റെ പണി നടക്കണ്ടേ. അപ്പൊ കുറച്ച് ടൈലും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ നിങ്ങൾക്ക് കുറെ ബിൽഡിങ്ങും കാര്യങ്ങളുള്ളതാണല്ലോ. നമുക്ക് അവിടെ അടുത്ത് എവിടെ വെച്ചാലേ ഒന്ന് നോക്കാം.
ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
അതിന് വേറെ വന്നതേ, നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാണല്ലോ.
ആയിക്കോട്ടെ, ആ, ആയിക്കോട്ടെ.
നമുക്ക് അവിടെ പോവാ.
എന്നാ പോയേക്കാം. ഇപ്പൊ പോണോ?
ഓ, ഇനി വേറെ പണിയൊന്നും ഇല്ല ഞങ്ങൾക്ക്.
ഇല്ല, ഇല്ല, ഇല്ല.
എന്നാ പോവാ.
എവിടെ ഇപ്പൊ നല്ല ഉള്ള കട?
നമുക്ക് എടപ്പയിൽ നിന്ന് എടുക്കാം.
എടപ്പേന്നോ?
ആ.
അതെവിടെ ഞങ്ങളെ കട?
അവിടെ പട്ടാമ്പി പാലക്കാട് റോഡിലേ മഞ്ഞളുങ്ങൽ സ്റ്റോപ്പിൽ പുതിയ കട തുടങ്ങിയിട്ടുണ്ടോ?
ആ.
അവർക്ക് കുറെ കടകളുണ്ട്. അത് പുതിയത് ഓപ്പൺ ചെയ്താണ്, 2 കൊല്ലമായിട്ടേ ആയിട്ടുള്ളൂ.
അതെ.
ആ, അവിടെ നിന്ന് എടുക്കാം നമുക്ക്.
നമുക്ക് അങ്ങോട്ട് പോവാ.
ആ, പോവാ. ഹൈ, ഹൈ. എന്താടാ?
ഇതെന്താ?
ബൈക്ക് ഇറങ്ങുമ്പോ പുളിയമ്പനി കൂടെ.
അതിന് കുട്ടിക്കണ്ടേ, പോരെ, കുഴപ്പമില്ല.
എവിടേക്ക് പോവുകയാണെങ്കിലും എന്റെ തുടം വിടൂല.
ആ, സാരില്ല, പോട്ടെ, കുട്ടിയല്ലേ.
പോരെ. ഇതാണ് കട കേട്ടോ, എടപ്പയിൽ.
ആ.
ഇല്ല കട.
ആ, അടിപൊളി കട കേട്ടോ.
ആ.
എന്നാ താങ്കൾ ഇറങ്ങേ.
ആ, എന്നാ വരി.
സ്റ്റോപ്പിലെ.
ആ കുട്ടീനെ വിളിച്ചില്ലല്ലോ.
ഏ.
ഞങ്ങളെ കുട്ടീനെ വിളിച്ചിട്ട് വരും.
നീ പോരാ, അവിടെ തന്നെ ഇരിക്കാ. പോവാ.
എങ്ങടാ അപ്പാ?
നീ പോരെ, നീ പോരെ.
നമസ്കാരം സർ.
അപ്പൊ വാപ്പ.
ഒന്ന് അടങ്ങിയിരിക്കൂടെ, കാര്യം സംസാരിക്കണം ഉണ്ടായിട്ട്.
ആ, പിന്നെ അത് കോളേജിന്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുക. അപ്പൊ കുറച്ച് ടൈല് വേണം പറഞ്ഞപ്പോഴേ തങ്ങൾ നമ്മളെ കൂട്ടുകാരനാ. അപ്പൊ തങ്ങൾ ഇപ്പൊ എവിടെ പറഞ്ഞാലും നമ്മൾ അവിടെ പോയിട്ട് ടൈൽ എടുക്കും. അപ്പൊ അതിന്റെ മുന്നേ ബിൽഡിങ്ങിന്റെ ടൈലൊക്കെ എടുത്തിട്ട് നമ്മൾ തങ്ങൾ പറഞ്ഞിട്ട് എടുത്തിരുന്നത്. അപ്പൊ തങ്ങൾ പറഞ്ഞ ഇവിടെ നമുക്ക് കടന്നു പറഞ്ഞു. അപ്പൊ നമ്മൾ വന്ന് നോക്കിയതാ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞു തരും.
അപ്പൊ ഞാൻ എടപ്പയിൽ നിന്ന് എടുക്കാൻ അങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നാണേ കേട്ടോ. അപ്പൊ ഞങ്ങൾ മൊത്തം നോക്കിയിട്ടേ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ.
മെറ്റീരിയൽസൊക്കെ നല്ല മെറ്റീരിയൽസ് തരുന്നല്ലേ?
ആ.
അപ്പൊ ഒക്കെ സൂപ്പർ സാധനം കേട്ടോ.
നല്ല സാധനങ്ങളാ.
അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്. ആ, ഇതിപ്പോ നമ്മൾ അപ്പുറത്ത് എടുക്കുമ്പളേ ചോറിന് മാത്രമല്ല കൈ
പാപ്പാ ചോറിന് പാത്രം.
ആ, എന്തായിക്കോട്ടെ, എന്തായിക്കോട്ടെ.
കഴിയണതാ.
ഇത് കയ്യണാണ്.
മോഡലും ഉണ്ട് കേട്ടോ, നല്ല നല്ല മോഡലുകളാ കേട്ടോ.
ആ, മോഡൽ, അടിപൊളി മോഡലുകളുണ്ട്.
ആ.
ഷക്കീബേ, എന്താ വിശേഷങ്ങൾ?
വരി വരി.
ആ, പിന്നെ നമുക്ക് ടൈല് നോക്കാം ഫസ്റ്റ്. ആ, ടൈല് നോക്കാം. ആ,
നമുക്ക് മുകളിലാണ് ടൈലിന്റെ സെക്ഷൻ വരുന്നത്.
ഇവിടെ അല്ലേ?
ആ, വരും.
ഉണ്ട്. ആ, ഓക്കെ. പാട്ട് പാടണമെന്നല്ല, അത് ഷവറാണ്, ഷവറ് കുളിക്കണം. അവിടെ ഒക്കെ ഇങ്ങോട്ട് പോന്നാ, വാ വാ.
തങ്ങളെ
കണ്ണഞ്ചിപ്പിക്കുന്ന കൗതുകമേറിയ വെറൈറ്റി ഡിസൈനുകൾ, പലതരം വർണ്ണങ്ങളിൽ ടൈലുകളുടെ ഒരു ലോകം. കൂടാതെ സാനിറ്ററീസ്, ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അതുപോലെ തന്നെ പലതരം ഡിസൈനുകൾ, ഗ്രാനൈറ്റുകൾ, പിന്നെ ഒറിജിനൽ കമ്പനി സാധനങ്ങൾ, വിവിധ മോഡലുകൾ. അങ്ങനെ ചങ്ങാതിമാരെ ഒന്ന് കയറി നോക്കിൻ. എടപ്പയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി പാലക്കാട് റോഡിൽ മഞ്ഞളുങ്ങൽ സ്റ്റോപ്പിൽ. സ്ക്വയർ ഫീറ്റ് അല്ലേ?
ബ്രാൻഡില് നമുക്ക് ബ്രാൻഡ് അല്ലാന്ന് അതിനും റേറ്റ് കുറഞ്ഞത് നമ്മളടുത്ത് കോർപ്പറേറ്റുകളുണ്ട് കേട്ടോ.
ആ ആ ആ
ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, വളരെ മാറ്റമുണ്ട്. ഞാൻ നാളെ അവിടെ പോയിട്ട് എടുത്തേ ഭയങ്കര 70 റുപ്യ, ഇവിടെ 55 റുപ്യ കിട്ടില്ലേ?
ആ, അതെ.
ഇത് കുഴപ്പമില്ല കേട്ടോ.
ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന ഡിസൈൻ.
ആ ആ ആ ആ ആ കാര്യങ്ങൾ നമുക്കേ ഇവിടെ നിന്ന് ഉറപ്പിച്ചാണ് കേട്ടോ.
ആ ആ, എടപ്പയിൽ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
നല്ല
വിചാരിച്ച മാതിരി നല്ല.
വലിയ ഷോറൂമല്ലേ,
ആ,
ആ, വലുതാ വലുതാ.
ഒന്നും പ്രതീക്ഷിച്ചില്ലാട്ടെ ഞങ്ങൾ.
ഇത് പ്ലംബിങ്ങിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
അതെ അതെ.
ആ
ഏല
ആണല്ലേ? ആ ആ, അടിപൊളി ക്ലോസറ്റാ.
ആ, അടിപൊളി അടിപൊളി. ഇതൊന്നും ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല ഞാൻ.
മോഡൽ ഇതൊക്കെ എന്താ റേഞ്ച്?
ഇതൊക്കെ വളരെ റേറ്റ് കുറച്ചിട്ട് നമുക്ക് അങ്ങോട്ട് തരാം.
ആ ആ
ഒക്കെ അതിലേക്ക് പല കളറും നമുക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റോസ് ഉണ്ട്.
ആ ആ ആ ആ
ഏത് കളർ നമുക്ക് സൂട്ട് ആവാ വെച്ചാൽ എല്ലാം നമുക്ക് അതിനനുസരിച്ച് കളറിനനുസരിച്ച് സൂട്ടാക്കി ടൈലിനനുസരിച്ച് നമുക്ക് വെക്കാം.
സൂപ്പറായിട്ട് സൂപ്പറായിട്ട് എനിക്ക് തൃപ്തിയായി താങ്കളെ.
ആ, അതന്നെ.
നമുക്ക് എല്ലാ സാധനവും ഇവിടെ കിട്ടും.
അതായത് ഈ ചെക്കനെ കാണാൻ ഇതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങാ. എനിക്കവിടെ
എന്ന് പറയുമ്പോ നല്ല സുഖം.
കിടന്നുറങ്ങാനുള്ളതല്ല, അത് കുളിക്കാതാണ്. എനിക്കവിടെ ബാത്റൂമിൽ കുളിക്കണ സാധനമാണ്. വാ, ഇങ്ങട് വാ. ആ ആ
ഇതെല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് ബില്ലടിച്ച് ഇതുപോലെ ഓരോ ഐറ്റംസുകളും നമ്മളത് ചെക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റി നിങ്ങളെ സൈറ്റിൽ അവിടെ എത്തിച്ചു തരും.
ആ, ആയിക്കോട്ടെ.
അതിനുള്ള ഒരു ഉത്തരവാദിത്വം വരെ നമ്മൾ ഏറ്റെടുക്കും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതന്നെയല്ലേ വേണ്ടത്. ആ,
ഞങ്ങളിപ്പോ അപ്പൊ നമ്മള് സാധനങ്ങൾ ഇൻഷാല്ലാ അവിടെ വീട്ടിലെത്തിക്കും എല്ലാ സാധനങ്ങളും.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ, ആയിക്കോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ.
ഇതാ ഇതാ ചോട്ടെ.
തൃപ്തിയായി, ഞങ്ങൾക്ക് തൃപ്തിയായി.
ആ, അതെ.
നമ്മുടെ കൂപ്പണും കൂടി ഉണ്ട്. ഇത് സമ്മാന കൂപ്പണാണ്.
ആ, നമ്മളെ നറുക്കെടുപ്പും കൂടി ഉണ്ട്.
ഓ, അതുണ്ടോ?
ഫസ്റ്റ് പ്രൈസ് 2 കാറ്, സെക്കൻഡ് പ്രൈസ് വരുന്നത് 4 സ്കൂട്ടർ, തേർഡ് പ്രൈസ് വരുന്നത് നമുക്ക് ഒരു ട്രിപ്പ്, രണ്ടാൾ തായ്ലൻഡ് ട്രിപ്പ് രണ്ട് ടീമിന്.
ആ ആ ആ, തായ്ലൻഡ്. ആ, ആയിക്കോട്ടെ.
ഫോർത്ത് പ്രൈസ് പിന്നെ നമുക്ക് ഇഷ്ടംമാതിരി അഡീഷണൽ TV, 14 LED TV, ബാക്കി കുറേ സമ്മാനങ്ങൾ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഡിസ്കൗണ്ടും അതിലുപരി സമ്മാനങ്ങളും കൂടി നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ.
സമ്മാനമുണ്ട്. ഓ, അത് ശരി.
ഹാപ്പി ഹാപ്പി.
ഹാപ്പി ആയിട്ടോ?
ഹാപ്പി.
ഹാപ്പി ആയി. ഓക്കെ ഓക്കെ.
ശരി ശരി, ശരി, വരട്ടെ കേട്ടോ.
അപ്പൊ എല്ലാവരും വരിക, സാധനം വാങ്ങിയ മക്കളെ, ഈ കൂപ്പൺ മറക്കണ്ട കേട്ടോ.